ഇന്ന് വെളുപ്പിനെ, അതായത് ഏപ്രിൽ 25 വെളുപ്പിനെ 5:30-ക്ക്, ഇപ്പം 5:30, 5:34. ഇതാണ്ട് ഇതുണ്ടോ, കാണിക്കാം കേട്ടോ. ഈ സമയത്ത് ആകാശത്തൊരു സ്മൈലി ചിഹ്നം, ആകാശത്ത് ചന്ദ്രൻ, ശുക്രൻ, ശനിയാന്ന് തോന്നുന്നു കേട്ടോ. ചന്ദ്രനും ശുക്രനും ശനിയും ചേർന്നുകൊണ്ട് ആകാശത്തൊരു സ്മൈലി ചിഹ്നം, അതായത് ട്രിപ്പിൾ കൺജങ്ഷൻ എന്ന് പറയും. സൗരയൂഥത്തിലെ മൂന്ന് ഗ്രഹങ്ങൾ ചേർന്നുകൊണ്ട് ഒരു മുഖത്തിന്റെ ഷേപ്പിൽ ഉള്ള ഒരു സ്മൈലി ചിഹ്നം ഒരുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി വെളുപ്പിനെ എണീറ്റതാണ്.
വെളുപ്പിനെ ഈ സ്മൈലി മൂണിനെ കാണാൻ വേണ്ടി എണീറ്റതാണ്. കണ്ടോ, എണീറ്റ് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പം മുറ്റം നിറയെ മാമ്പഴമാണ്. നമ്മുടെ മാവിൽ അത്യാവശ്യം മാങ്ങ ഉണ്ടായിട്ടുണ്ട്, പഴമായിട്ടുണ്ട്. മുറ്റം നിറച്ച് മാമ്പഴം കിടക്കുക. ഇതിലെ കണ്ടോ, വണ്ടി കയറിപ്പോയതാ. വണ്ടി കയറി പൊട്ടിപ്പോയത് പക്ഷികൾ വന്ന് കഴിച്ചതിന്റെ ബാക്കി ഇഷ്ടം പോലെ മാമ്പഴം. ട്രൈപ്പോഡ് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. യെസ്.